എൻ്റെ പേര് ജോൺസൺ. ഞാൻ ആദ്യമായിട്ടാണ് സാറിൻ്റെ ഒരു സെഷൻ അറ്റൻഡ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് സാറിൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ എനിക്ക് അത് ഒരു അവസരം ഞാനതിന് ശ്രമിച്ചില്ല എന്നുള്ളതാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് സാറിൻ്റെ ഡയറക്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ചു വന്നു, ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഞാനേറെ സന്തോഷവാനാണ്. ഞാൻ ഈ ഫീൽഡിലുള്ള ഒരാളാണ് ഒരാളാണ് ഒരു അധ്യാപകനും യോഗ ട്രെയിനറും അതോടൊപ്പം തെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ ഇത്തരം ചെറിയ ടെക്നിക്സുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സിൽ ആദ്യം വന്നപ്പോൾ തന്നെ conscious mind, sub conscious mind, unconscious mind എന്താണെന്ന് വളരെ പ്രാക്ടിക്കലായിട്ട് സാറ് വളരെ നല്ല ഇല്ലസ്ട്രേഷൻ, നല്ല എക്സാമ്പിൾ സഹിതം നമുക്ക് പറഞ്ഞു തന്നു. ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ സൈക്കോളജി കഴിഞ്ഞ ആളാണ്. പക്ഷേ പല പ്രൊഫസർമാരുടെ ക്ലാസ്സിൽ ഇരുന്നതിനേക്കാൾ കൂടുതൽ വളരെ ലളിതമായി സാറ് നമുക്കത് പറഞ്ഞു തന്നു. അതിന് ഞാൻ സാറിന് നമ്മളെല്ലാവരുടെയും പേരിൽ സാറിന് നന്ദി പറയുന്നു. അങ്ങനെ നമ്മൾ sub conscious mind, conscious, unconscious തുടങ്ങി സൂപ്പർ കോൺഷ്യസ്നസ്, വിശ്വബോധാവസ്ഥ, കോസ്മിക് കോൺഷ്യസ്നസ്, അവസാനം സാർ കോസ്മിക് കോൺഷ്യസ്നെസ്സിലേക്ക് വന്നു. അപ്പോൾ സാറ് നമ്മളെ ഒരു ലൗകികമായ ഒരു സബ്ജക്റ്റാണ് hypnosis തെറാപ്പിയും നമ്മുടെ പേഴ്സണാലിറ്റിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി വന്നെങ്കിലും അവസാനം നമ്മുടെ ആർഷ ഋഷീശ്വരന്മാരുടെ സന്ദേശം ലോക സമസ്ത സുഖിനോ ഭവന്തു, എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ, എല്ലാവരുടെയും ഉള്ളിൽ അന്തര്യാമിയായി ഇരിക്കുന്ന ആ എനർജി, ആ ഒരു പവർ, ആ ഒരു ഡിവൈൻ പൊട്ടൻഷ്യാലിറ്റി ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും തിരിച്ചറിയട്ടെ എന്നുള്ള വളരെ ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ആത്മീയമായ ഒരു ഉണർവും കൂടെ ഒരു ഇൻസ്പിറേഷനും കൂടെ സാറ് മതാതീതമായി നമുക്ക് തരികയുണ്ടായി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിൽ I extend a very hearty gratitude, sir. Thank you very much. Thank you.